നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? ഒരാളെ കാരണമില്ലാതെ തല്ലിച്ചതച്ചിട്ടിട്ട് ഓടി രക്ഷപ്പെട്ട് കളയാമെന്ന് കരുതിയല്ലേ?
സാർ, ഈ സ്ത്രീയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഇയാൾ ശരിക്കും ഒരു കള്ളനാണെന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ലെന്ന് നൂറ് വട്ടം പറഞ്ഞതാണ് സാർ, എന്നിട്ട് ഇയാൾ കേട്ടില്ല.
ഞങ്ങള് ഭാര്യയും ഭർത്താവും തമ്മില് പല പ്രശ്നങ്ങളും കാണും.
കറക്റ്റ്. വഴിക്കൂടെ പോകുന്നവർക്ക് അതിലെന്താണ് കാര്യം?
പോട്ടെ സാർ, പ്രശ്നമാക്കണ്ട. ഞാൻ വേണമെങ്കിൽ അവരോട് മാപ്പി ചോദിക്കാം.
തന്റെ മാപ്പ് കേൾക്കാനാ ഇവരെ കൊണ്ട് ഞാനിവിടെ വന്നത്.
സാർ, കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യാം sir.
Beautiful.
Thank you sir.
വർഗീസേ, ഇത് നമ്മുടെ സദാനം പിള്ളയുടെ പശുക്കളല്ലേ?
Yes sir. അതല്ല,
പിള്ളയുടെ വലിയ പശുവിന്റെ നെറ്റിയിൽ വെളുത്തൊരു പൂവുണ്ട്.
ഇതിനതില്ല.
ഇത് നമ്മുടെ ഔസേപ്പിന്റെ പശുക്കളാ. ആ വലിയ പശുവിന് ഏലിയെന്നും ചെറിയ പശുവിന് മറിയെന്നും ഔസേപ്പ് പേരിട്ടേക്കണത്.
അതെ സാർ.
നമ്മളിപ്പോ എന്തിനാ ഇവിടെ വന്നേ?
ആ തല്ല് കേസിന്റെ കാര്യം അന്വേഷിക്കാൻ.
ഓഹോ ഹോ ഹോ, ഒരു കോംപ്രമൈസിന് ഇവര് തയ്യാറാണ്. ഹോസ്പിറ്റലിൽ ചെലവും നഷ്ടപരിഹാരമായിട്ട് ഒരു മൂവായിരം രൂപ ഇവർക്ക് കൊടുക്കണം.
കൊടുക്കാം സാർ.
കേട്ടല്ലോ?
ആ ഓ, ഇങ്ങോട്ട് പോരെ.
അങ്ങ് മാറിക്കേ. നിങ്ങൾക്കിവിടെ എമ്പിടി സിമെന്റിന് ആവശ്യമുണ്ടല്ലേ?
പിന്നെ
പറയസേ, ക്വാർട്ടേഴ്സിലെ ബാത്റൂമിന്റെ ഫ്ലോർ മുഴുവനും പോയി കിടക്കുക.
യെസ് സാർ. അതെ അതെ.
മോൻ ഇന്നലെ അവിടെ ഒരു പാമ്പിനെ കണ്ടു. അതൊന്ന് ശരിയാക്കണം.
ഓക്കെ Okay sir.
ഒരു രണ്ടേക്ക് സിമെന്റ് എടുത്ത് ജീപ്പിലിട. രണ്ടേക്ക് മതിയാവോ?
മതിയോ സാർ?
അന്ന് അവരുടെ കാശ് കൂടെ.
ഹലോ. ആ അതെ, തൊട്ടടുത്ത വീട് തന്നെയാണ്. ഉണ്ടോ നോക്കട്ടെ. കോൺട്രാക്ടർക്ക് ഫോൺ.
എനിക്കോ?
ആ, പേരൊന്നും പറഞ്ഞില്ല, ഒരു സ്ത്രീയാ.
ആരാ? ഞാൻ ഈ നമ്പർ ആർക്കും കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. ഹലോ, അതെ, ഹരീന്ദ്രനാണ്.
നല്ല ആളാണ്. നിങ്ങളെന്താ ഇങ്ങോട്ട് വരാതിരുന്നത്?
അത് ഞാൻ ബാലുവിന് അയച്ചിരുന്നല്ലോ മാഡം.
ബാലുവിനോടാണോ ഒഫീഷ്യൽ മാറ്റേഴ്സ് പറയേണ്ടത്?
അല്ല, ഞാൻ വിചാരിച്ചു. ആ ആ മാഡം, അതല്ല മാഡം, ഈ പരിസ്ഥിതി സംരക്ഷകരുടെ പ്രശ്നം കാരണം മണൽ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ.
ഇവിടുത്തെ പേപ്പേഴ്സ് എല്ലാം ഞാൻ ശരിയാക്കി അയക്കാം. പക്ഷേ മിസ്റ്റർ ഹരീന്ദ്രൻ നേരിട്ട് ട്രിവാൻഡ്രത്ത് പോകാതെ ബില്ല് മാറിക്കിട്ടുമെന്ന് വിചാരിക്കണ്ട. അതോ കാശിന് അത്ര വലിയ അത്യാവശ്യമൊന്നും ഇല്ലേ?
അയ്യോ, ഇപ്പൊ തന്നെ ഞാൻ ടൈറ്റാണ്.
പിന്നെ വീടിനടുത്ത് ഇങ്ങനൊരു നമ്പർ ഉണ്ടായിട്ട് എന്താ എനിക്ക് തരാതിരുന്നത്?
അത് ഇവരെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ.
गोपिके, ये आदमी कब आया?
क्या हुआ? उनका फोन आया था।
बाहर से एक आदमी अंदर आ गई, क्यों नहीं बताई तूने मुझे?
मुझे कैसे मालूम तू ऐसे आएगा?
तमाशा समझते है क्या? बुद्धूस।
നീ എന്തിനാ അവിടുത്തെ നമ്പർ ഏക്ക് കൊടുത്തത്?
ഓ, അവരായിരുന്നോ? എനിക്ക് തോന്നി.
ഇനി ഒരാൾക്കും നമ്പർ കൊടുക്കണ്ട. ഒന്നാമത് അവരുടെ വീടിനകത്താ ഫോൺ. അത് അവർക്കും ബുദ്ധിമുട്ട്, നമുക്കും ബുദ്ധിമുട്ട്.
ഞാൻ അങ്ങോട്ട് കയറി കൊടുത്തൊന്നുമല്ല, മാഡം വിടണ്ടേ. നമ്പർ കൊടുത്തപ്പോ ഒരു നൂറായിരം ചോദ്യം വേറെ. അതാരുടെ വീടാ, ഹൗസ് ഓണർക്ക് മക്കളെത്ര, അതിലാണെത്ര പെണ്ണെത്ര, പെൺകുട്ടികളുടെ പ്രായം എത്ര, ഇങ്ങനെയൊക്കെ ചോദിക്കേ. എന്താ ചെയ്യ? സാധാരണ എഞ്ചിനീയർമാരുടെ കാല് പിടിക്കേണ്ടി വരിക കോൺട്രാക്ടർമാർക്കാ. ഇവിടെ നേരെ തിരിച്ചാ. അല്ല, അവരിപ്പോ എന്തിനാ വിളിച്ചത്?
ബില്ല് മാറണമെങ്കിൽ ഞാൻ തന്നെ തിരുവനന്തപുരത്ത് ചെല്ലണമെന്ന്.
ഓ,
ഇവിടെ ഈ മെറ്റലിന്റെയും മണലിന്റെയും പ്രശ്നം തീരാണ്ട് ഞാനെങ്ങനെ പോകുന്നു?
ചേട്ടൻ ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാനില്ലേ ഇവിടെ.
അതാണ് എന്റെ മെയിൻ പേടി.
ഓ,
നമുക്കേ ഈ ഹിന്ദി ഭാഷ വല്ല പിടിയുണ്ടോ?
പിന്നെന്താ, തുമാരാ നാം ക്യാ ഹേ, മേരാ നാം ബാലു ഹേ. ഇങ്ങനെ ഒരു അടിയന്തര ഘട്ടം വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഹിന്ദിയൊക്കെ എനിക്കറിയാം.
പിടിച്ചു നിൽക്കാൻ ഹിന്ദി എന്താ പലയിടത്തും കെട്ടിത്തു കിട്ടിക്കണം. യഹ് ലഡ്ക പുസ്തക് പഠ്താ ഹൈ. ഈ ആൺകുട്ടി പുസ്തകം വായിക്കുന്നു. യഹ് ലഡ്കി പുസ്തക് പഠ്തി ഹൈ. ഈ പെൺകുട്ടി പുസ്തകം വായി. യഹ് ലഡ്കി പുസ്തക്.
ഏയ്,
ആരാ? എന്താ ഈ നേരത്ത്?
ഒന്ന് പുറത്തേക്ക് വരൂന്നേ, ഒരു കാര്യം പറയാനാ.
നിങ്ങൾ എങ്ങോട്ടായി പോകുന്നേ? ഏയ്, കാര്യം എന്താ വെച്ചാ പറ. അങ്ങനെ അങ്ങ് പോവാൻ. ആഹാ, ഏ
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
തമാശക്കോ? തന്നെ ഞാൻ പിടിച്ച് ഇപ്പൊ പോലീസിലെപ്പിക്കും.
സാർ എന്നോട് പൊറുക്കണം, മാപ്പാക്കണം. ഇത്രയും കാലം കച്ചവടം ചെയ്തിട്ട് ഒരു കൊച്ചു വീടുണ്ടാക്കാൻ പോലും സാധിച്ചില്ല. ചായക്കടയുടെ പുറയിലാ കിടപ്പ്. പ്രേതബാധ ഉണ്ടെന്ന് വിചാരിച്ച് ആളുകൾ ഒഴിഞ്ഞു പോയാൽ മേനോൻ സാർ ആ വീട് വിൽക്കും. കുറഞ്ഞ വിലയ്ക്ക് അത് വാങ്ങാന്നൊരു ബുദ്ധിമോശം തോന്നിപ്പോയി.
ഇനി ആ പരിപ്പ് വേവൂല.
വേവാൻ വയ്ക്കേയില്ല. നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ വിവരം ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല.
ഭീഷണിയൊന്നും വേണ്ട. വയസ്സിന് മൂത്താളല്ലേ എന്ന് വെച്ച് തൽക്കാലം ഞാൻ വിടുന്നു. പക്ഷെ ഇനി വാല് പൊക്കിയാൽ എന്നാ പോ.
ഈ ജന്മം പൊക്കൂല. ഓ
കുട്ടപ്പ, മുത്തശ്ശന് രണ്ട് ഇളനീര് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ടോളൂ.
ഓ ആ
അരേ കുട്ടപ്പൻ, തൂ കൈസേ ഹേ? സബ് ടീക്ക് ഹേ നാ? തൂനെ ഖാനാ നഹീ ഖാ ലിയാ?
ആ സാറെന്താ പറഞ്ഞത്?
കുട്ടപ്പന് ഒഴിവില്ലെങ്കിൽ മൂപ്പര് കയറി തേങ്ങ ഇട്ടോളാന്ന്.
Hello, good morning, good morning. വരൂ വരൂ, ഇരിക്കൂ. ഇനി നമ്മള് ബന്ധുക്കളുടെ ഇടയില് ഈ കൈമളുടെ ആവശ്യമില്ലല്ലോ അല്ലേ?
അയ്യോ, ഞാനങ്ങ് പോയേക്കാം, പുറത്ത് നിൽക്കാം.
മേനോ സാറിന് ചായ?
നോ thanks, ഞങ്ങളിപ്പോ വരുന്ന വഴി കുടിച്ചതേ ഉള്ളൂ. മാത്രമല്ല, ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ സമയം ചായ കുടിച്ച് വർത്താനം പറഞ്ഞ് കളയാനും പാടില്ലല്ലോ.
എന്ത് ഉത്തരവാദിത്വം മേനോ സാറേ. എങ്ങനെയെങ്കിലും മുപ്പത് ദിവസം തള്ളി നീക്കണം, കിട്ടുന്ന ചെല്ലുവാനം വാങ്ങി പോക്കറ്റിലിടണം. കൂടുതൽ ആത്മാർത്ഥത കാണിച്ചാൽ നമ്മൾ ഒറ്റപ്പെടും. അല്ല, സാറിനോട് ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നെക്കാൾ അനുഭവമുള്ള ആളല്ലേ.
അങ്ങനെ ഒറ്റപ്പെട്ടത് കൊണ്ടാ ഇവിടെ വന്ന് താങ്കളെ കാണാൻ ഞാൻ തീരുമാനിച്ചത് തന്നെ.
മുഖവരെ ഒന്നും വേണ്ട, കൈമളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കോരപ്പത്ത് കുഞ്ഞിരാമൻ നമ്പ്യാരെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്റെ അച്ഛൻ അന്ന് വീട്ടിൽ വന്നപ്പോ ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, ബസ് സർവീസ് ആയിരുന്നു. അന്യരുടെ കാര്യം പോട്ടെ, എന്റെ അമ്മ ചെന്ന് ഒരു കാര്യം പറഞ്ഞാൽ കൂടി നേരിട്ട് കാണാതെ വിശ്വസിക്കില്ല. ആ അച്ഛന്റെ മകനാ ഞാൻ. പിന്നെ മേനോ സാർ എന്തിനാ വിഷമിക്കണേ?
അതല്ല, ഇതിപ്പോ ആറാമത്തെ ആലോചന എന്റെ മോക്ക് വരുന്നത്. അഞ്ചും മുടങ്ങിപ്പോയത് അവസാനത്തെ നിമിഷത്തിലാണ്. ആദ്യമൊന്നും ഞാൻ അത്ര കാര്യമാക്കിയില്ല. പിന്നെ പിന്നെ എനിക്കൊരു തോന്നല്, ആരോ മനഃപൂർവ്വം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന.
പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കട്ടെ തന്നെ. എന്റെ മകന് നിങ്ങളുടെ മകളെ ഇഷ്ടപ്പെട്ടു, ജാതകവും നല്ല ചേർച്ച. ഇനി നമുക്കിടയിൽ മൂന്നാമതൊരാൾക്ക് പങ്കില്ല, ഈ കൈമളിന് പോലും.
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭാര്യ മരിച്ചതിന് ശേഷം ഞാനാണ് അവർക്ക് അമ്മയും അച്ഛനൊക്കെ. കൂട്ടുകാരെ പോലെ ഞങ്ങള്. എന്റെ മക്കളുടെ കണ്ണു കലങ്ങാൻ ഞാൻ ഇതുവരെ അവസരം ഉണ്ടാക്കിയിട്ടില്ല. കാരണമൊന്നുമില്ലാതെ കല്യാണങ്ങൾ ഇങ്ങനെ ഓരോന്ന് മുടങ്ങിപ്പോകുന്ന കാണുമ്പോ അവിടെ മനസ്സ് പടയ്ക്കുന്നുണ്ട്. ഞാൻ സങ്കടപ്പെട്ടാലോ എന്ന് കരുതി വിഷമം പുറത്ത് കാണിക്കാത്തതാ. ഇനി അങ്ങനെ സംഭവിച്ച എന്റെ മോക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന മുമ്പ് നേരിട്ട് ഇത് പറയാമെന്ന് വെച്ചത്. വേണ്ടെങ്കിൽ ഇവിടെ വെച്ച് നിർത്താലോ.
എന്താ മേനോ സാറേ ഇത്? നിങ്ങളുടെ മകൾ എന്റെ മരുമകളായി വരുന്നത് എനിക്ക് സന്തോഷം മാത്രമല്ല, അഭിമാനം കൂടിയാണ്. മറ്റൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്. എനിക്ക് വാക്കൊന്നേ ഉള്ളൂ. കല്യാണ നിശ്ചയത്തിന് പണിക്കർ കുറിച്ച് തന്ന തീയതി ഞാൻ കൈമളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്തോളൂ.
ഒന്നൊതുങ്ങും. അരവിന്ദന് വരാൻ പറ്റും തോന്നുന്നില്ല, ചാണകവണ്ടി വരുന്നു.
നിശ്ചയം തന്നെ ഒരു കല്യാണത്തെക്കാൾ ഗംഭീരം. ഈ നിലയ്ക്ക് പോയാ പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് ഒരു കല്യാണം നടത്തണമെങ്കിൽ ചിലവ് എവിടെ ചെന്ന് നിൽക്കും?
അതേക്കുറിച്ച് ഓർത്ത് നീ തലപുണ്ണാക്കണ്ട. ബുദ്ധിയും വിവേകവും ഇല്ലാത്ത നിനക്ക് കുടുംബത്തിൽ പിറന്നവരാരും മാന്യമായിട്ട് കല്യാണം നടത്തി തരില്ല.
ചേട്ടനല്ലേ എന്റെ ഗുരു. യഥാ രാജ തഥാ പ്രജ.
വാച പഠിക്കാൻ നീ പോയി ചോറുളമ്പ്.
കുറച്ച് താമസം ഉണ്ട്, അരി വേവുന്നുള്ളൂ.
മണി രണ്ടായിട്ടോ?
ചേട്ടൻ ഇത്രയും മനുഷ്യപ്പറ്റില്ലാണ്ടാവും ഞാൻ വിചാരിച്ചോ?
മനസ്സിലായില്ല.
തൊട്ട് മുറ്റത്ത് നല്ല ഒന്നാന്തരം സദ്യ, വളരെ കാര്യമായിട്ട് അവരൊന്ന് വിളിച്ചതല്ലേ. പോകുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അരി അടുപ്പത്തിട്ട്.
എടാ, കല്യാണ നിശ്ചയം എന്നൊക്കെ പറയുന്നത് ബന്ധുക്കൾക്കും അടുത്ത സുഹൃത്തുക്കൾക്കും ഉള്ളതാണ്. നമ്മൾ ഈ രണ്ട് വിഭാഗത്തിലും പെടില്ല. ക്ഷണിക്കേണ്ടത് അവരുടെ മര്യാദ, പോവാതിരിക്കേണ്ടത് നമ്മുടെ.
പക്ഷെ ഞാനാണെങ്കി പോയേനെ.
നീയല്ലല്ലോ ഞാൻ.
അതെ, ഇതിവിടെ തരാൻ പറഞ്ഞു.
എന്താ ഇത്?
പായസം.
അയ്യോ, ഇതൊന്നും വേണ്ടായിരുന്നല്ലോ.
എന്നാലും കൊണ്ടുവന്നതല്ലേ, ഇങ്ങോട്ട് തന്നോളൂ. എങ്ങനെയുണ്ട് ചേച്ചിയെ കെട്ടാൻ പോകുന്ന ചേട്ടൻ?
കുഴപ്പമൊന്നുമില്ല, എന്നാലും നിറം കുറച്ച് കുറവാ.
അത് സാരമില്ല. എവിടെ ജോലി?
എയർഫോഴ്സില്.
ആ, എന്നത്തേക്കാ നിശ്ചയിച്ചത്?
പതിനെട്ടാം തീയതി.
ഈ മാസം പതിനെട്ടാം തീയതിയോ? അപ്പൊ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. പാത്രം വേണ്ടേ?
അത് ഞാൻ പിന്നെ വാങ്ങിച്ചോളാം.
ഓ, സമയാസമയത്ത് കല്യാണം കഴിക്കാൻ പറ്റുകയെന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാ.
Missus and Mister Karunakaran Nair, twelve bar forty eight, level cross road, Bandra West, Mumbai. Professor Ramachandran Nair.
നമ്മുടെ ഗോപിനാഥന്റെ പേരെഴുതാൻ മറക്കല്ലേ ശേഖര.
ഏത് ഗോപിനാഥൻ?
സുഭദ്ര ആശുപത്രി കിടന്നപ്പോ എന്നും കഞ്ഞി കൊണ്ടുപോയ ഗോപിയെ.
ആ, അവരെ കയ്യിൽ ലിസ്റ്റ് കാണും.
ആ,
എത്രയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും കുറെ പേരൊക്കെ വിട്ടുപോകും. കല്യാണം നടത്തി പരിചയമുള്ളവർക്ക് പരാതി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. എഴുതിയോ പ്രൊഫസർ രാമചന്ദ്രൻ നായർ?
ആ,
നെല്ലേലിൽ ഹൗസ്.
അച്ഛാ. നെല്ലേലിൽ ഹൗസ്. ഒന്നിങ്ങ് വന്നേ.
എന്താ
വാ.
നീ കാര്യം എന്താണെന്ന് പറ.
ചേച്ചിക്ക് ഭയങ്കര വിഷമം. എന്ത് ചോദിച്ചിട്ട് ഒരക്ഷരം മിണ്ടുന്നില്ല.
നീ തന്നെ നോക്കരുത്, സംശയമുള്ള അഡ്രസ് മാറ്റി വെച്ചാ മതി.
എന്തു പറ്റി എന്റെ കുട്ടിക്ക്?
ഒന്നുമില്ല ചാ, കല്യാണമൊക്കെ കഴിയുമ്പോൾ നമ്മളൊക്കെ വിട്ടു പോകണ്ടേ, അത് ഓർത്തിട്ടാവും.
ഉം.
പാടി. എന്താ മോളെ?
എന്താ?
ആ, അത് കൊള്ളാം. ഇവളെന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. നീ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കാന്നും പറഞ്ഞു.
ഞാൻ വെറുതെ പറഞ്ഞതല്ലച്ചാ, കരയുന്നുണ്ടായിരുന്നു. എന്തിനാ ചോദിച്ചിട്ടൊന്നും മിണ്ടിയതുമില്ല.
എനക്ക് തോന്നിയായിരിക്കും.
എന്നാ പിന്നെ ചോദിക്കുന്നതിനെങ്കിലും ഉത്തരം പറഞ്ഞൂടെ?
എടീ ബുദ്ധൂസേ, അവള് വിവരമുള്ള കുട്ടിയാ. നിന്റെ മണ്ടൻ ചോദ്യത്തിന് ഉത്തരം പറയണ്ടെന്ന് വിചാരിച്ചാണ് അല്ലേ മോളെ? നീ ചെന്ന അഡ്രസ് ആ കുട്ടൂസിനെ സഹായിക്കും. അച്ഛന്റെ കണ്ണ് വേദനിച്ചു തുടങ്ങി. ചെല്ല്. എന്തിനാ എന്റെ മോള് കരഞ്ഞ്? ഉം? കല്യാണം എന്നൊക്കെ പറഞ്ഞ എപ്പോഴായാലും വേണ്ടതല്ലേ. കുറച്ച് വിഷമം ഉണ്ടാകും, അതൊന്നും സാരമില്ല. നല്ല ഭർത്താവും നല്ല കുടുംബമൊക്കെ ആകുമ്പോ അതൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ നീ എവിടെ പോയാലും അച്ഛന്റെ മോളല്ലേ. ഞങ്ങളൊക്കെ എപ്പോഴും നിന്റെ കൂടില്ലേ.
പ്രശ്നമൊന്നുമില്ല മാഡം.
എന്ത് പ്രശ്നം?
അല്ല, എന്റെ ബില്ലിന്റെ കാര്യം. മാഡം ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോ ടെൻഷനാ.
ഞാനിന്നലെ മിസ്റ്റർ ഹരീന്ദ്രന്റെ വീടിന്റെ മുമ്പിൽ കൂടെ പോയായിരുന്നു.
എന്തിന്?
വെറുതെ ടൗണിലേക്ക് പോകുമ്പോ റോഡ് ബ്ലോക്ക്, ചുറ്റിക്കറങ്ങി പോയത് ആ വഴിക്കാ. ഡ്രൈവറാണ് വീട് കാണിച്ചത്.
ബില്ലിന്റെ കാര്യം
ആ വലിയ വീടിന്റെ മുന്നിൽ സാരി ഉടുത്തൊരു പെണ്ണിനെ കണ്ടിരുന്നു. ഹൗസ് ഓണറുടെ മോളായിരിക്കും അല്ലേ?
ആയിരിക്കും.
മിസ്റ്റർ മേനോന് രണ്ട് പെൺകുട്ടികൾ കൂടി ഇല്ലേ?
അതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് മാഡം.
കള്ളം. ഒരാൾ കമ്പ്യൂട്ടർ സയൻസിനും ഒരാൾ ഫസ്റ്റ് പി ഡി സിക്കും.
ഇതൊക്കെ ആര് പറഞ്ഞു?
ആരോ ആവട്ടെ, ശരിയല്ലേ?
എനിക്കിതൊക്കെ അന്വേഷിക്കാൻ എവിടെ നേരം? മാഡം ബില്ലിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല.
മിസ്റ്റർ ഹരീന്ദ്രന്റെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്റെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന് കണ്ടാൽ നേരെ അക്കൗണ്ട്സിലേക്ക് വിട്ടേക്കാം. പോരെ?
Thank you.
ട്രിവാൻഡ്രത്തേക്ക് എന്നാ പോകുന്നത്?
നാളെ പുലർച്ചയ്ക്കുള്ള വണ്ടിക്ക്.
അവിടെ എന്റെ ചേട്ടനുണ്ട്, ടെലിഫോൺസിലാ. ഞാൻ വിളിച്ച് പറയാം ഹരി വന്നൊന്ന് കാണാൻ. ഒന്ന് കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
ഏയ്,
ഇത് എന്റെ ചേട്ടന്റെ ഫോൺ നമ്പറാ. താമസിക്കുന്നത് എവിടെയാന്ന് വെച്ചാ ഫോൺ ചെയ്ത് പറഞ്ഞാ മതി.
എന്റെ ബില്ലിന്റെ കാര്യം എനിക്ക് മനസ്സമാധാനത്തിന് പോകലല്ലേ.
ഉം. ആ, ഹരിയുടെ നക്ഷത്രം ഏതാ?
ഉത്രിട്ടാതിയോ പോരൂരിട്ടാതിയോ അങ്ങനെ എന്തോ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കത്ര തീർച്ച പോരാ. വാരഫലം നോക്കുമ്പോ ഏത് നക്ഷത്രമാണോ നല്ലത് അതാണ് ആഴ്ചയിലെ എന്റെ നക്ഷത്രം.
ഇതെന്തിനാ ഇപ്പൊ അലാറം അടിക്കുന്നു?
അതാ ഞാനും നോക്കുന്നത്. കാലത്ത് നാല് മണിക്കാണല്ലോ ഞാൻ അലാറം വെച്ചത്.
ഒരു കാര്യം ചെയ്യുമ്പോ അതിൽ മാത്രം ശ്രദ്ധ വേണം. ഏ വേട, കൃത്യസമയം നോക്കി അലാറം വെക്കല.
ഇപ്പൊ ഓക്കെ. എന്നെ എന്തിനാ നോക്കുന്നത്? ചേട്ടൻ ഇപ്പൊ എന്നെ ഉപദേശിച്ചില്ലേ? ഇനി ഞാൻ ചേട്ടനെ ഉപദേശിക്കാം. കാശ് കൊടുത്തൊരു സാധനം വാങ്ങുമ്പോ ആ സാധനം ഉപയോഗയുക്തമാണോ എന്ന് പരിശോധിച്ച് വാങ്ങണം. ഭാഗ്യത്തിന് ടൈം പീസ് വാങ്ങിയ ഞാനല്ല.
ഓ, കാലത്ത് എഴുന്നേക്കാൻ ഞാൻ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ.
ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇന്ന് രാത്രി ഉറങ്ങണ്ട. കാലത്ത് നാല് മണിക്ക് കുളിച്ച് നേരെ സ്റ്റേഷനിലേക്ക് വിട്ടോ. വണ്ടിയിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങാലോ.
അത് വേണ്ട, നീ ഇന്ന് ഉറങ്ങണ്ട. നാല് മണിക്ക് എന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് നിനക്ക് സുഖമായിട്ട് ഉറങ്ങാമല്ലോ.
അത്രയ്ക്ക് സുഖം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇപ്പൊ തന്നെ സ്റ്റേഷനിലേക്ക് വിട്ടോ. പ്ലാറ്റ്ഫോമിൽ നല്ല ഫസ്റ്റ് ക്ലാസ് ബെഞ്ചുകൾ കാണും. അതിൽ സുഖമായിട്ട് കിടന്നുറങ്ങ്. നാലരയ്ക്കുള്ള വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഉണരാലോ. നേരെ വണ്ടി ചാടി കയറി പോവുകയും ചെയ്യാം.
ആരാ നോക്ക്, എടാ വാതിൽ തുറന്ന് ആരാന്ന് നോക്കാൻ.
ഞാൻ ഷട്ടപ്പ്, ചേട്ടൻ ഓപ്പൺ.